നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ജർമ്മൻ ലീഗിൽ നടന്ന അവസാന മത്സരത്തിൽ ഗംഭീര വിജയം നേടാൻ വമ്പന്മാരായ ബൊറൂസിയ Dortmund ഇന് കഴിഞ്ഞിരുന്നു. എതിരില്ലാത്ത 4 ഗോളുകളാണ് അവർ എതിരാളികളായ ഡാംസ്റ്റാറ്റ് എന്ന ക്ലബിനെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. നമുക്കറിയാം, ബൊറൂസിയയുടെ മൈതാനമായ സിഗ്നൽ ഇഡുന പാർക്കിൽ വെച്ചുകൊണ്ടായിരുന്നു ഈ മത്സരം നടന്നിരുന്നത്. അവരുടെ ഇതിഹാസമായ മാർക്കോ റിയൂസിന്റെ അവസാനത്തെ അഥവാ വിടവാങ്ങൽ മത്സരം കൂടിയായിരുന്നു ഇത്. തന്റെ അവസാന മത്സരത്തിൽ തകർപ്പൻ പ്രകടനമാണ് Reus ഇപ്പോൾ പുറത്തെടുത്തിട്ടുള്ളത്. ഒരു കിടിലൻ ഫ്രീ കിക്ക് ഗോൾ നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. കൂടാതെ മത്സരത്തിൽ അദ്ദേഹം ഒരു അസിസ്റ്റും സ്വന്തമാക്കിയിട്ടുണ്ട്. പിന്നീട് മത്സരത്തിന്റെ 82-ാമത്തെ മിനിറ്റിൽ അദ്ദേഹത്തെ പിൻവലിക്കുകയായിരുന്നു. വലിയ യാത്രയയപ്പാണ് ഇപ്പോൾ ക്ലബും അദ്ദേഹത്തിന്റെ ആരാധകരുമൊക്കെ അദ്ദേഹത്തിന് നൽകിയിട്ടുള്ളത്. ബൊറൂസിയ താരങ്ങളും എതിർ താരങ്ങളും റിയൂസിനെ ഗാർഡ് ഓഫ് ഹോണർ നൽകിക്കൊണ്ട് ആദരിക്കുകയായിരുന്നു. ആരാധകർ റിയൂസിനായി ചാന്റുകൾ മുഴക്കുകയും ചെയ്തു. മാത്രമല്ല, ഈ താരത്തിന് ആദരമർപ്പിച്ചുകൊണ്ട് ഭീമൻ ടിഫോകൾ ബൊറൂസിയ ആരാധകർ തയ്യാറാക്കുകയും അത് പ്രദർശിപ്പിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ അതിഗംഭീരമായ ഒരു വിടവാങ്ങലാണ് അദ്ദേഹത്തിന് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. 80,000-ത്തോളം വരുന്ന ആരാധകരായിരുന്നു ഈ മത്സരം വീക്ഷിക്കാൻ വേണ്ടി സ്റ്റേഡിയത്തിൽ എത്തിയിരുന്നത്. ബൊറൂസിയയുടെ ആരാധകർക്കെല്ലാം ഇന്നലത്തെ ബിയർ വാങ്ങിച്ച് നൽകിയത് ഈ ഒരു ഇതിഹാസമാണ്. എല്ലാവർക്കും ബിയർ തന്റെ വകയാണ് എന്നുള്ള ആ ഒരു റൂസിന്റെ കുറിപ്പ് ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ വളരെയധികം വൈറലാണ്. ഏതായാലും യൂറോപ്യൻ ഫുട്ബോൾ അവസാനിപ്പിക്കാൻ ഇപ്പോൾ ഈ ഒരു ലെജൻഡ് തീരുമാനിച്ചിട്ടുണ്ട്. MLS-ലേക്ക് ചേക്കേറാനാണ് അദ്ദേഹം ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.